അതുകൊണ്ട് തന്നെ കളക്ടറോട് യോഗം വിളിച്ചു കൂട്ടൻ പറഞ്ഞിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അടിയന്തരമായി പരിശോധിക്കാനായിട്ട് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പൊലൂഷൻ കൺട്രോൾ ബോർഡ് ഇറിഗേഷൻ ഹെൽത്ത് ഇൻഡസ്ട്രീസ് ഇവരെല്ലാവരും ചേരുന്ന ഒരു കമ്മിറ്റി അവർ ഇത് പരിശോധിച്ച് അടിയന്തിരമായി തന്നെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കും ആ റെസ്പോൺസിബിൾ ഇൻവെസ്റ്റ്മെന്റ് റെസ്പോൺസിബിൾ ഇൻഡസ്ട്രി എന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട് ഉത്തരവാദിത്വ നിക്ഷേപം ഉത്തരവാദിത്വ വ്യവസായം എല്ലാ സ്ഥാപനങ്ങളും നന്നായി പ്രവർത്തിക്കണം ഏതെങ്കിലും സ്ഥാപനം തെറ്റായ രൂപത്തിലുണ്ടോ എന്നത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ സമീപനം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കും ഇന്നലെ തന്നെ ഈ പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെട്ടിരുന്നു വളരെ ഗൗരവമായ ഒരു കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത് അപ്പോൾ അത് സംബന്ധിച്ച് അടിയന്തിരമായി തന്നെ ഒരു റിപ്പോർട്ട് കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കണമെന്നും പറഞ്ഞിരുന്നു ഇപ്പോൾ ഞങ്ങളുടെ ഒരു പരിമിതി കളക്ടറെ കൂടി വച്ചൊരു യോഗം നടത്താൻ ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറ്റച്ചട്ടം നിൽക്കുന്നത് കൊണ്ട് അത്രയും യോഗങ്ങൾ മഴക്കാല കെടുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനുവദിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ കളക്ടറോട് യോഗം വിളിച്ച് കൂട്ടർ പറഞ്ഞിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അടിയന്തരമായി പരിശോധിക്കാനായിട്ട് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇറിഗേഷൻ ഹെൽത്ത് ഇൻഡസ്ട്രീസ് ഇവരെല്ലാവരും ചേരുന്ന ഒരു കമ്മിറ്റി അവർ ഇത് പരിശോധിച്ച് അടിയന്തിരമായി തന്നെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട് അതിലിപ്പോൾ ഈ അവിടുത്തെ ഷട്ടർ തുറന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ടോ സാധാരണ ഷട്ടർ തുറക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പ് അംശമുള്ള വെള്ളം ചേരുമ്പോൾ ഉള്ള ഓക്സിജൻ്റെ കുറവാണെന്നാണ് പ്രാഥമികമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത് അതല്ല മറ്റു തരത്തിലുള്ള രാസമാലിന്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിയന്തിരമായി തന്നെ ഈ കമ്മിറ്റി പരിശോധിക്കും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തുടർ നടപടികൾ സ്വീകരിക്കും മഴക്കാലക്കെടുതിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി യോഗം വിളിച്ചല്ലോ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സ്കൂൾ തുറക്കുമായി ബന്ധപ്പെട്ട കാര്യം അത് സംബന്ധിച്ച് അന്നത്തെ യോഗത്തിൻ്റെ തീരുമാനം മന്ത്രിമാർ ജില്ലാതലങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം വിളിച്ചു ഇറക്കുന്നതാണ് അപ്പോൾ അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു അത്തരം കാര്യങ്ങൾ ഇപ്പോൾ അനുവദനീയല്ല എന്നാൽ ഇപ്പോൾ ഗവൺമെന്റ് ഇടപെട്ടു ഉദ്യോഗസ്ഥരെ മറ്റുദ്യോഗസ്ഥരായിട്ട് വിളിച്ചു കൂട്ടിയിട്ടുണ്ട് കളക്ടറോട് പ്രത്യേകം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ആ കമ്മിറ്റി പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിന്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട് സാമ്പിൾ കുഫോസ് ലാബിൽ അവിടെ പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് കാരണമായത് എന്താണ് ഈ പറഞ്ഞ പോലെ ഓക്സിജൻ്റെ അളവ് കുറവാണോ വേറെ ഏതെങ്കിലും മാലിന്യങ്ങളുടെ സാന്നിധ്യമാണോ അവിടുത്തെ ഒരു പ്രത്യേകത ഇപ്പോൾ കൂട്ടിൽ മത്സ്യകൃഷി നന്നായി ശക്തിപ്പെട്ടിട്ടുണ്ട് അതിന്റെ ഭാഗമായി ഇതിനകത്തുള്ള മത്സ്യങ്ങൾ അത് നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും പെരിയാറിൽ വരുന്ന ഒരു പൊതുവെയുള്ള പാരിസ്ഥിതിക പ്രശ്നം മാത്രമായിട്ട് മത്സ്യങ്ങളുടെ ഗുരുതിയെ കാണാമെങ്കിൽ ഇപ്പോൾ ഈ കൂട്ടിൽ മത്സ്യകൃഷി വ്യാപകമായതോടുകൂടി അത് കർഷകർക്കും വലിയ നഷ്ടം മത്സ്യ കർഷകർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ അതിന് എന്താണ് കാരണമായിട്ടുള്ളതെന്ന് പരിശോധിക്കും ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമുള്ള കർശനമായ സമീപനം സ്വീകരിക്കും ഇപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട പ്രോട്ടോക്കോൾ അത് സ്വാഭാവികമായിട്ടും പാലിക്കേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കും റെസ്പോൺസിബിൾ ഇൻവെസ്റ്റ്മെൻറ് റെസ്പോൺസിബിൾ ഇൻഡസ്ട്രി എന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട് ഉത്തരവാദിത്ത നിക്ഷേപം ഉത്തരവാദിത്വ വ്യവസായം എല്ലാ സ്ഥാപനങ്ങളും നന്നായി പ്രവർത്തിക്കണം ഏതെങ്കിലും സ്ഥാപനം തെറ്റായ രൂപത്തിലുണ്ടോ എന്നത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ സമീപനം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കും